Subscribers കൂടുന്നില്ലേ? വ്യൂസ് വരുന്നത് കുറവാണോ? പുതിയ ചാനൽ തുടങ്ങി മടുത്തോ? വിഷമിക്കേണ്ട, ഇന്ന് നമ്മൾ പൊളിക്കും. ഇന്നത്തെ വീഡിയോ വെറുമൊരു സാധാരണ ടിപ്സ് വീഡിയോ അല്ല. ഇതൊരു
YouTube growth experiment
ആണ്. ഒരു പുതിയ യൂട്യൂബർ എന്ന നിലയിൽ വളർന്നുവരാൻ എത്ര പാടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നല്ല കണ്ടന്റ് ഇട്ടാലും പലപ്പോഴും അത് ശരിയായ ആളുകളിലേക്ക് എത്തുന്നില്ല. അതിനൊരു എളുപ്പവഴിയാണ് നമ്മൾ ഇന്ന് ഇവിടെ പരീക്ഷിക്കാൻ പോകുന്നത്. ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. നിങ്ങൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, അവർ നിങ്ങളെയും സപ്പോർട്ട് ചെയ്യും. പക്ഷേ വെറുതെ സബ് ഫോർ സബ് അല്ല കേട്ടോ, അതിനൊരു രീതിയുണ്ട്. ഇപ്പോൾ തന്നെ താഴെ കമന്റ് ബോക്സിൽ പോവുക. എന്നിട്ട് നിങ്ങളുടെ ചാനൽ എന്തിനെക്കുറിച്ചാണെന്ന് കൃത്യമായി എഴുതുക. ആളുകൾക്ക് വായിക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നണം. നിങ്ങളുടെ കമന്റ് ഇട്ട ശേഷം അവിടെയുള്ള മറ്റുള്ളവരുടെ കമന്റുകൾ ഒന്ന് വായിച്ചു നോക്കുക. അവിടെ പലതരം ചാനലുകൾ ഉണ്ടാകും. അതിൽ നിങ്ങൾക്ക് ശരിക്കും താൽപ്പര്യമുള്ള കണ്ടന്റ്, അത് കോമഡി ആകാം, മ്യൂസിക് ആകാം, എഡ്യൂക്കേഷൻ ആകാം, ചെയ്യുന്ന ചാനലുകൾ കണ്ടെത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിക്കിലുള്ള ചാനലുകൾ കണ്ടാൽ മടിക്കണ്ട, ഉടൻ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അവരുടെ ഒന്നോ രണ്ടോ വീഡിയോ കാണുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തിരിച്ച് ഈ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ വന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആളുടെ കമന്റിന് താഴെ റിപ്ലൈ കൊടുക്കുക. നിങ്ങളുടെ കണ്ടന്റ് എനിക്ക് ഇഷ്ടമായി, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. ആരെങ്കിലും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തതായി റിപ്ലൈ തന്നാൽ തീർച്ചയായും നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് അവരുടെ ചാനലും സന്ദർശിച്ച് തിരിച്ചു സപ്പോർട്ട് ചെയ്യുക. ഓർക്കുക, ഇതൊരു കൂട്ടായ്മയാണ്. സത്യസന്ധമായി, ജെന്യുവൻലി പരസ്പരം സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇത് വിജയിക്കൂ. വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നീട് അൺസബ്സ്ക്രൈബ് ചെയ്യുന്ന പരിപാടി ഒഴിവാക്കുക. നിങ്ങളുടെ ഓഡിയൻസിനെ കണ്ടെത്തൂ, ഒപ്പം പുതിയ നല്ല ചാനലുകളെയും കണ്ടെത്തൂ.
Let us GrowTogether. All the best creators.
കാണാം കമന്റ് ബോക്സിൽ.